മോഹൻലാൽ സംവിധാനം ചെയ്യുന്ന ബാറോസിന്റെ പ്രിവ്യൂ സ്ക്രീനിംഗ് ദുബായിൽ സംഘടിപ്പിച്ചു. സിനിമയുടെ വിദേശ വിതരണക്കാർ ആയ ഫാർസ് ഫിലിംസിനും മോഹൻലാലിന്റെ അടുത്ത സുഹൃത്തുക്കൾക്കും വേണ്ടിയാണ് പ്രിവ്യൂ ഷോ സംഘടിപ്പിച്ചത്. സിനിമയുടെ ത്രീ ഡി വെർഷനാണ് പ്രിവ്യൂ ചെയ്തത്. സുചിത്ര മോഹൻലാൽ, നടൻ മോഹൻ ബാബു, മോഹൻ ബാബുവിന്റെ മകനും നടനുമായ Vishnu Manchu, Ravi Pillai, T K Rajeev Kumar, Prithviraj Sukumaran, Ajith T Kumar, Sanil Kumar, Antony Perumbavoor, Shanti Antony തുടങ്ങിയവർ പ്രിവ്യൂ ഷോ കാണാൻ എത്തിയിരുന്നു. സിനിമയുടെ ആദ്യ സ്ക്രീനിംഗ് കഴിഞ്ഞ മാസം മുംബൈ പി വി ആറിൽ സംഘടിപ്പിച്ചിരുന്നു. സംവിധായകനും നടനുമായ മോഹൻലാൽ, ക്യാമറാമാൻ സന്തോഷ് ശിവൻ, നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂർ, സംവിധായകൻ ടി കെ രാജീവ് കുമാർ എന്നിവർ ബാറോസ് സ്ക്രീനിങ്ങിനായി മുംബൈയിലും എത്തിയിരുന്നു. അണിയറ പ്രവർത്തകരെല്ലാം സിനിമയുടെ ഫൈനൽ ഔട്ട്പുട്ടിൽ സന്തോഷവാന്മാരാണെന്ന് റിപ്പോർട്ട്. സംവിധായകൻ മോഹൻലാലും തന്റെ ആദ്യ സംവിധാന സംരംഭത്തിൽ പൂർണ്ണ തൃപ്തനാണ്. ക്രിസ്മസ് റിലീസായി ഡിസംബർ പത്തൊമ്പതിനോ ഇരുപതിനോ ആയിരിക്കും ബറോസ് ഇനി തിയേറ്ററുകളിൽ എത്തുക.